സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത രണ്ടു പേരാണ് മേഘയും സൽമാനുള്ളും. പലപ്പോഴും കഥാപാത്രങ്ങൾ മാറുകയും ഇവർ രണ്ടുപേരും തന്നെ മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇവരുടെ പ്രണയം ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാകുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല എന്ന് പറയുന്ന പ്രേക്ഷകരും നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു എന്ന് പറയുന്ന പ്രേക്ഷകരുമാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് തരം ആൾക്കാരുമുണ്ട്. ഇവരുടെ പ്രണയം വിശ്വസിക്കാത്തവരുമുണ്ട്, ഇവരുടെ പ്രണയം നേരത്തെ അറിയാമായിരുന്നു എന്ന് പറയുന്നവരും ഉണ്ട് എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. മിസ്റ്റർ ആൻഡ് മിസ്സസ് സഞ്ജുവിൽ നിന്ന് ഇനിയിപ്പോൾ മിസ്റ്റർ ആൻഡ് മിസ്സസ് സൽമാനുൾ എന്നാണ് എല്ലാവരും പറയുന്നത്. സൽമാനുളിനെ എല്ലാവരും അതിവേഗമാണ് ഏറ്റെടുത്തത്. പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചതെന്നും ഇനി നിങ്ങൾക്ക് എന്നും ഞങ്ങളുടെ സ്ഥിരം ചിത്രങ്ങൾ കാണാമെന്ന് പറയുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സസ് സഞ്ജു ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങളിതാ ഞങ്ങൾ ഒന്നിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നുവെന്ന് മേഘയും സൽമാനുള്ളും തന്നെയാണ് പോസ്റ്റുമായി എത്തിയത്.